സമരത്തിനാണ് തുടക്കമായിരിക്കുന്നത്. വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്. ധന ഭക്ഷ്യമന്ത്രിമാർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സമരവുമായി വ്യാപാരികൾ മുന്നോട്ടു പോകുന്നത്. അതേസമയം വ്യാപാരികളുമായി അല്പസമയത്തിനകം ഭക്ഷ്യമന്ത്രി ചർച്ച നടത്തും. വിവരങ്ങളുമായി വിനയ രാജു ചേരുന്നുണ്ട്. വിനയ, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ? റേഷൻ വ്യാപാരിയുടെ അനിശ്ചിതകാല സമരത്തിനാണ് തുടക്കമായിരിക്കുന്നത്. വിവരങ്ങളുമായി വിനയ രാജു ചേരുന്നുണ്ട്. വിനയ, സമരം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം ഭക്ഷ്യമന്ത്രിയുമായിട്ടുള്ള യോഗം ആരംഭിക്കും. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിനെന്തായാലും ഇപ്പോൾ ഈ റേഷൻ കട വ്യാപാരികളുടെ സമരം തുടരുകയാണ്. സെക്രട്ടേറിയറ്റിലുള്ള ഈ പ്രതിഷേധ മാർച്ച് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അരുവിക്കര എം എൽ എ ആയിട്ടുള്ള സ്റ്റീഫനാണ് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും ഈ സമരക്കാർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് സർക്കാരിനെതിരെയുള്ള സമരമല്ല, തങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ് എന്നാണ് പ്രധാനമായും ഈ റേഷൻ കട വ്യാപാരികൾ ഉന്നയിക്കുന്നത്. തങ്ങൾ പ്രധാനപ്പെട്ട നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. പലർക്കും പതിനെട്ടായിരം രൂപ പതിനെട്ടായിരം രൂപ ശമ്പളം നൽകുന്നുണ്ട് എന്ന് പറഞ്ഞാലും അതിൽ നിന്ന് എല്ലാം കഴിയുമ്പോൾ വെറും ആറായിരം രൂപ മാത്രമാണ് കയ്യിൽ ലഭിക്കുന്നത്. അതുകൊണ്ട് തങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ഈ സമരക്കാർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ തങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ് നടക്കുന്നത്, അല്ലാതെ ഒരു പാർട്ടിക്കെതിരെയുമുള്ള ഒരു സമരമല്ല ഇത് നടക്കുന്നത് എന്നടക്കം എന്നടക്കമാണ് പ്രധാനമായും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായി ഇതിനോടനുബന്ധിച്ച് തന്നെ നിരവധി സൂചനാ സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ അതിലൊന്നും തന്നെ തങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണമോ അല്ലെങ്കിൽ നടപടിയോ ഉണ്ടായില്ല. അതിന്റെ ഭാഗമായി അതിന്റെ ഭാഗമായി ഇരുപത്തെട്ട് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം രക്തസാക്ഷി മണ്ഡപത്തിൽ ഒരു സമരം സംഘടിപ്പിച്ചിരുന്നു, സൂചനാ സമരം സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ അതിലും ഒരു മറുപടി ഇല്ലാത്ത പക്ഷത്തിലാണ് ഇത്തരത്തിലൊരു സമരവുമായി തങ്ങൾ രംഗത്തെത്തിയത് എന്നടക്കമാണ് പ്രധാനമായും സമര ഈ റേഷൻ കട വ്യാപാരികൾ സൂചിപ്പിച്ചിട്ടുണ്ട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം രണ്ടായിരത്തിലധികം വരുന്ന ആളുകളാണ് സെക്രട്ടേറിയറ്റിലേക്ക് ഈ മാർച്ചുമായി എത്തിയിട്ടുണ്ടായിരുന്നത്. രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും രണ്ടായിരത്തിലധികം വരുന്ന ആളുകളാണ്, സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന റേഷൻ കട വ്യാപാരികളാണ് പ്രതിഷേധാർഹം ഈ സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ മന്ത്രിയുമായി കൂടാതെ തന്നെ ഇത് മന്ത്രി ഒരു ചർച്ച വിളിച്ചിട്ടുണ്ട്. അത് രണ്ട് മണിയോടെ ആ ചർച്ച നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓൺലൈനായിട്ടാണ് റേഷൻ കട വ്യാപാരികളുമായി ചർച്ച സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന സൂചന അനുസരിച്ച് അതിൽ മുഖ്യമന്ത്രിയും പങ്കെടുക്കും എന്നൊരു സൂചനയുണ്ട്. ഇത്തരത്തിൽ മുഖ്യമന്ത്രിയും ആ ചർച്ചയിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അതിൽ ഒരു ഒത്തുതീർപ്പ് ആകാനുള്ള സാധ്യതയുമുണ്ട്. ഒരു പക്ഷേ റേഷൻ കട സമരം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു സൂചന കൂടിയായിരിക്കും ഈ ഒരു ചർച്ചയ്ക്ക് ശേഷം ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും ഈ റേഷൻ കട വ്യാപാരികൾ ഉന്നയിച്ച ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ മുഖ്യമന്ത്രി എന്തെങ്കിലും ഉറപ്പ് തന്നാൽ തങ്ങൾ ഈ സമരത്തിൽ നിന്നും പിന്നോട്ട് പോകാം എന്നൊരു ഉറപ്പ് അല്ലെങ്കിൽ എന്ന് പ്രധാനമായും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇന്ന് നടക്കുന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉറപ്പ് ലഭിക്കുകയാണെങ്കിൽ ഈ സമരം അവസാനിപ്പിക്കുമെന്നാണ് റേഷൻ കട വ്യാപാരികളടക്കം തന്നെ വ്യക്തമാക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലൊരു സൂചന എന്തായാലും ഉണ്ട്. പ്രധാനമായും ശമ്പള പരിഷ്കരണം, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടുള്ള തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് റേഷൻ കട വ്യാപാരികൾ ഈ സമരവുമായി അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനത്ത് ഏകദേശം പതിനായിരം പതിനാലായിരത്തോളം വരുന്ന റേഷൻ കടകളാണുള്ളത്. ഇവിടെയുള്ള ആളുകളാണ് ഈ പ്രതിഷേധ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്. ആതിര,
വിനയ, അതുപോലെ തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ, പരിഹാരമായില്ലെങ്കിൽ ഈ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കാൻ തന്നെയാണോ റേഷൻ വ്യാപാരികളുടെ തീരുമാനം? അതുപോലെ തന്നെ അല്പസമയത്തിനകമാണ് മന്ത്രിയുമായിട്ടുള്ള ചർച്ച നടക്കുക.
തീർച്ചയായും ഈ ഈ സമരം അല്ലെങ്കിൽ ഒരുപക്ഷെ ആദ്യഘട്ട ചർച്ച പരാജയപ്പെട്ടു, പിന്നീട് രണ്ടാം ഘട്ട ചർച്ച വെച്ചു, അത് പരാജയപ്പെട്ടു, മൂന്നാം ഘട്ട ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. അത് പന്ത്രണ്ട് മണിയോടെ കൂടി നടക്കുമെന്നായിരുന്നു ആദ്യം അറിയിച്ചതെങ്കിലും പിന്നീട് അത് രണ്ട് മണിയോടെ മാറ്റുമെന്ന് രണ്ട് മണിയിലേക്ക് മാറ്റുമെന്ന് അറിയിക്കുകയായിരുന്നു. പ്രധാനമായും ഈ പ്രതിഷേധം ഈ സെക്രട്ടറി സെക്രട്ടേറിയറ്റിലേക്കുള്ള പ്രതിഷേധത്തെ തുടർന്നാണ് ഈ സമയം മാറ്റിയത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച്. കടുത്ത അല്ലെങ്കിൽ കടുത്ത പ്രതിഷേധത്തിന് തന്നെയാണ് ഈ പ്രതിഷേധിക്കാൻ തന്നെയാണ് റേഷൻ കട വ്യാപാരികളടക്കം തയ്യാറെടുക്കുന്നത്. കാരണം നിരവധി തവണ ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ സർക്കാരിന് മുന്നിലേക്ക് പോയിട്ടുണ്ട്, നിരവധി സൂചനാ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും ഒരു പരിഹാരം ഉണ്ടാക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നടക്കമാണ് എന്നടക്കമാണ് പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന ശമ്പളം വെച്ച് തങ്ങൾക്ക് ഒരിക്കലും ജീവിക്കാൻ സാധിക്കില്ല, അത് മനസ്സിലാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളടക്കം റേഷൻ കട വ്യാപാരികൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ഒരുപക്ഷെ ഇന്ന് നടക്കുന്ന ചർച്ചയിലും പരിഹാരമായില്ലെങ്കിൽ പ്രതിഷേധം കനപ്പിക്കാൻ തന്നെയാണ് ഈ റേഷൻ കട വ്യാപാരികൾ തയ്യാറെടുക്കുന്നത്. ഇത് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടക്കുന്നതിന് പുറമെ തന്നെ എല്ലാ ജില്ലകളിലും താലൂക്കുകളിലേക്കും ഈ മാർച്ച് നടത്തുന്നുണ്ടായിരുന്നു. റേഷൻ കട വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് റേഷൻ കട വ്യാപാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അത്തരത്തിൽ തന്നെയാണ് പ്രധാനമായും പറയാനും സാധിക്കുക. കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് റേഷൻ കട വ്യാപാരികൾ നൽകുന്ന ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. കൂടാതെ തന്നെ രണ്ടാം തവണ ഈ ഭക്ഷ്യമന്ത്രിയും ധനമന്ത്രിയും ഒരുമിച്ചായിരുന്നു ചർച്ച നടത്തിയിരുന്നത്. എന്നിരുന്നാൽ ധനമന്ത്രി രണ്ട് മിനിറ്റ് മാത്രമാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. തുടർന്ന് പോവുകയായിരുന്നു എന്നടക്കം അദ്ദേഹം ഈ റേഷൻ കട വ്യാപാരികൾ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കടുത്ത പ്രതിഷേധം തന്നെയാണ് ഈ വ്യാപാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെ നടത്താൻ തന്നെയാണ് റേഷൻ കട വ്യാപാരികൾ അടക്കം തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ആതിര.
ശരി, വിനയ രാജാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.